പണ്ടു ദശരഥനെന്നൊരു ഭൂപാലനുണ്ടായി ഭൂമിയിൽ വീരനായി. പണ്ടു ദശരഥനെന്നൊരു ഭൂപാലനുണ്ടായി ഭൂമിയിൽ വീരനായി. ഭാര്യമാരൊന്നിച്ചു വാഴുന്ന കാലത്തു ഭൂപതി അലസറ്റ ദുഃഖത്തിലുഴലുമ്പോൾ ഋഷികാലപുത്രന്മാരെത്തി കടിച്ച പ്രസാദമാം പായസം നൽകി തൻ പത്നിമാരാ കൗസല്യയ്ക്കും പിന്നെ കൈകേയിക്കും. അന്നേരം കണ്ടു സുമിത്ര നിൽക്കുന്നിതു മന്നവനാരണം താഴ്ത്തിയപ്പോൾ. അന്നേരം കണ്ടു സുമിത്ര നിൽക്കുന്നിതു മന്നവനാരണം താഴ്ത്തിയപ്പോൾ. തന്റേതിൽ പാതി കൊടുത്തല്ലോ കൗസല്യാദേവി. തൽക്ഷണവും കൈകേയി നൽകി പായസാന്നം സന്തോഷത്തോടവർ പായസം ഭക്ഷിച്ചു സന്തതം മൂവർക്കും ഗർഭമുണ്ടായി. ദശരഥനാനന്ദ ചിത്തനായി. ഗർഭം തികഞ്ഞു പ്രസവിച്ചു കൗസല്യ അത്ഭുതമായ പുണർത്തത്തിനാൾ. ഗർഭം തികഞ്ഞു പ്രസവിച്ചു കൗസല്യ അത്ഭുതമായ പുണർത്തത്തിനാൾ. ലോകൈകനാഥൻ പിറന്നതിൻ പിറ്റേനാൾ പെറ്റു കൈകേയിയൊരുണ്ണിയെ മോദാൽ. അതിന്റെ പിറ്റേനാൾ പെറ്റു സുമിത്ര ഇരുപേരെ. പെട്ടെന്നു മന്നവൻ ബാലന്മാർക്കു ജാതകർമ്മം ചെയ്തു ആമോദത്താൽ. ലോകൈകനാഥനോ രാമനെന്നും അനുജനോ പേരിട്ടു ഭരതനെന്നും. ലോകൈകനാഥനോ രാമനെന്നും അനുജനോ പേരിട്ടു ഭരതനെന്നും. ലക്ഷ്മണ ശത്രുഘ്നൻ എന്നിങ്ങനെ ചുറ്റമലർമാർക്കും ഭൂപതി നാമകരണവും ചെയ്തല്ലോ. മോദേന പാടുന്ന ശ്രീരാമചന്ദ്രനെ ലോകാഭിരാമനെ കൈതൊഴുന്നേ, അടിതൊട്ടു മുടിയോളം കൈതൊഴുന്നേ.
അടുത്തതും രാമായണ കഥയിൽ നിന്നു തന്നെ. ഹനുമാന്റെ ലങ്കാദഹനവും രാമരാവണ യുദ്ധവും ശ്രീരാമ പട്ടാഭിഷേകവും വഞ്ചിപ്പാട്ടിന്റെ ഈണത്തിൽ നമുക്കൊന്ന് കാണാം.
ജനകപുത്രി ഹനുമാൻ കയ്യിൽ ചൂടാരക്തം നൽകി രോഷാൽ ലങ്ക ചുട്ടിട്ടങ്ങു പോന്നു ശ്രീരാമദാസൻ തഥൈത. നളനെ വിളിച്ചരുൾ ചെയ്തു വേഗം പോയി ചിറപടുക്ക. നളനും പോയി ചിറപടുത്തു രാമശാസ്ത്രേന തഥൈത. അക്കരെ കടന്നു രാമൻ കൂടെ വാനരപ്പടയും അപ്പുരം തകർത്തു നീളെ ഗോപുരം തഥൈത തൈരിതിത്താതിത്തിത്താതിരിതിത്തൈ തകതൈ തൈതോ തൈരി തൈ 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 തൈതോ തിത്തൈ തകതൈ തൈതോ. വമ്പനാകും കുംഭകർണനമ്പിനാലെ മുൻപേ തീർന്നു ഇന്ദ്രജിത്തെന്നുള്ള പുത്രനെ ലക്ഷ്മണൻ കൊന്നു തഥൈത. രാമദേവനോടെടുത്തു രാവണനന്ത്യം വരിച്ചു സാധുവാം വിഭീഷണനു രാജ്യവും നൽകി തഥൈത. പുഷ്കരാക്ഷി സീതയോടു പുഷ്പകം തന്നിൽ കയറി അയോധ്യാപുരിയിൽ ചെന്നിറങ്ങി ശ്രീരാമൻ തഥൈത. പട്ടാഭിഷേകവും ചെയ്തു സീതയോടും സോദരരോടും കൂടി വാഴുന്ന രാമനെ കൈവണങ്ങുന്നേ സദാ തൃക്കഴൽ തൊഴുതിടുന്നേ പാഹി മാം സദാ.
ഭഗവാന്റെ ശ്രീ സംഗമേശ്വരന്റെ തിരുസ്വരൂപം വർണ്ണിക്കുന്ന ഒരു കുറത്തിപ്പാട്ടാണ് അടുത്തത്.
പഞ്ചവർണ്ണമൊത്തിടുന്ന പൈങ്കിളി പൈതലേ, എന്തിനു വന്നിരിക്കുന്നു ചൊല്ലണം സുശീലേ. ശ്രീരാമ സോദരനാം ശ്രീ ഭരതനെ കാണാകണം. കേളിയേറി കേരളത്തിൽ വാഴും സംഗമേശനെ കാണാകണം. നീല നിറമോലും നല്ല കോമളമാം ഗാത്രവും ശംഖുചക്ര പീതാംബരം ചെങ്കോലും കിരീടവും സർവാംഗം ധരിച്ചിടുന്ന താമരമാലയും സർവൈശ്വര്യം കൂടിച്ചേരും കൂടൽ മാണിക്യവും ഒത്തുചേർന്നു ശോഭിച്ചിടും ശ്രീഭരത തോഴുന്നേ. കൂടൽ മാണിക്യ സ്വാമി ശ്രീ സംഗമേശ തോഴുന്നേ, സംഗമേശ തോഴുന്നേ.
സംഗമേശ്വര ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് ഒരു പാന.
കൂടൽ മാണിക്യ ശ്രീയേഴും സ്വാമിയേ സംഗമേശ ശ്രീരാമ സോദര, ജ്യേഷ്ഠന്റെ പാദപൂജയാണേറ്റവും ശ്രേഷ്ഠമെന്നു തൻ ഭക്തരോടോതുവാൻ സർവസംഗ പരിത്യാഗിയായങ്ങു നന്ദി ഗ്രാമത്തിൽ വാണരുളിടുന്ന കൂടൽ മാണിക്യ സ്വാമി തൻ കണ്ഠത്തിൽ താമരമാല ചാർത്തി വണങ്ങുന്നേ, താമരമാല ചാർത്തി വണങ്ങുന്നേ. ലക്ഷ്മണ ശത്രുഘ്നന്മാർക്കു ജ്യേഷ്ഠനായി ദശരഥനും കൈകേയിക്കും പുത്രനായി ഉത്തമന്മാരിലുത്തമ ഭക്തനായി കൂലിപീലി തീർത്ഥക്കരയിൽ വാഴും, കൂലിപീലി തീർത്ഥക്കരയിൽ വാഴും സംഗമേശ്വര സുന്ദര പാഹിമാം രാമസോദര മാണിക്യ ദേവനേ. ഭരതരാജകുമാര മനോഹര കൂടൽ മാണിക്യ സ്വാമി നമോസ്തുതേ, കൂടൽ മാണിക്യ സ്വാമി നമോസ്തുതേ, കൂടൽ മാണിക്യ സ്വാമി നമോസ്തുതേ.
സർവ ഈശ്വരന്മാർക്കും ശ്രീരാമ സോദരനായ ശ്രീ ഭരതസ്വാമിക്കും മംഗളം ചൊല്ലിക്കൊണ്ട് ഈ കല ഇവിടെ അവസാനിക്കുന്നു. അതിനു മുമ്പ് ഞങ്ങൾക്ക് വേണ്ടുന്നതായ സഹായ സഹകരണങ്ങൾ ചെയ്തു തന്നവരോടും കൂടൽമാണിക്യ ക്ഷേത്രോത്സവ ഭാരവാഹികളോടും സർവോപരി ഇത്രയും സമയം ഈ കല ആസ്വദിച്ച ബഹുമാന്യ സദസ്സിനോടും നന്ദി പറയുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. ശുഭം ഭവതു, മംഗളം.
ശ്രീരാമചന്ദ്ര മംഗളം, ശ്രീഭരത സോദര ആനന്ദ രാമ മംഗളം. നിത്യനിരഞ്ജന സത്യപരാക്രമ സീതാമനോഹര രഘുനന്ദ, നിത്യനിരഞ്ജന സത്യപരാക്രമ സീതാമനോഹര രഘുനന്ദ, ദശരഥനന്ദന ദശമുഖമർദ്ദന മാരുതി സേവിത രാമ ഹരേ, ദശരഥനന്ദന ദശമുഖമർദ്ദന മാരുതി സേവിത രാമ ഹരേ, ലോക രാമ മംഗളം. ശ്രീഭരത സോദര ശ്രീരാമ ചന്ദ്ര മംഗളം മംഗളം.